തൃശൂർ ചാവക്കാട്ട് കടലിൽ നിന്ന് കരക്കടിഞ്ഞ ഇരുമ്പ് പെട്ടിയിൽ മെഷീൻ ഗണ്ണിന്റെ ഭാഗങ്ങൾ കണ്ടെത്തി. തൊട്ടാപ്പ് കടപ്പുറത്ത് മത്സ്യത്തൊഴിലാളികളാണ് ഇരുമ്പ് പെട്ടി കണ്ടത്. മുനയ്ക്കക്കടവ് തീരദേശ പോലീസ് എത്തി പരിശോധന നടത്തി. സാനു കെ സജീവ് ചേരുന്ന വിവരങ്ങളുമായി. സാനു, പരിശോധനയിൽ നിന്ന് വ്യക്തമായത് എന്താണ്?
കഴിഞ്ഞ രണ്ട് ദിവസം മുൻപാണ് ഇത്തരത്തിലൊരു പെട്ടി, അപരിചിതമായിട്ടുള്ള ഒരു പെട്ടി തൊട്ടാപ്പ് കടപ്പുറത്ത് അടിയുന്നത്, തൃശ്ശൂർ ചാവക്കാടുള്ള കടപ്പുറത്ത് അടിയുന്നത്. തുടർന്ന് മത്സ്യത്തൊഴിലാളികളുടെ ശ്രദ്ധയിലാണ് ഇത് ആദ്യം പെടുന്നത്. തുടർന്ന് അവർ ഈ പെട്ടി തുടർന്ന് പരിശോധിച്ച പരിശോധിച്ച സമയത്താണ് പരിചിതമല്ലാത്ത ഒരു വസ്തു ഇതിൽ നിന്ന് കിട്ടുകയും തുടർന്ന് അവർ തീരദേശ പോലീസിനെ ഈ വിവരം അറിയിക്കുകയും ചെയ്യുന്നത്, മുനയ്ക്കക്കടവ് തീരദേശ പോലീസിനെ വിവരം അറിയിക്കുകയും ചെയ്തത്. തുടർന്ന് നടത്തിയിട്ടുള്ള പരിശോധനയിലാണ് എം എം ജി വിഭാഗത്തിൽപ്പെടുന്ന ഉഗ്രപ്രഹരശേഷിയുള്ള മിഷൻ യന്ത്രത്തോക്കുകൾ ഉപയോഗിക്കുന്ന ചില ഭാഗങ്ങളാണ് ഈ പെട്ടിയിൽ ഉണ്ടായിരുന്നത് എന്നുള്ള ഒരു വിവരം ലഭിക്കുന്നത്. അതായത് ഈ അതായത് വെടിയുണ്ടകൾ ഘടിപ്പിക്കുന്ന ഭാഗത്തെ ഒരു ക്ലിപ്പാണ് ഈ പെട്ടി നിറയെ ഉണ്ടായിരുന്നത്. ഏകദേശം അഞ്ഞൂറിലധികം ക്ലിപ്പുകൾ ഇത്തരത്തിൽ പെട്ടിയിലുണ്ടായിരുന്നു. തുടർന്ന് ഈ പോലീസ് ഈ പെട്ടി എടുത്തുകൊണ്ട് പോവുകയും അവരത് മറ്റു പരിശോധനകൾക്കായിട്ട് കൊണ്ടുപോവുകയുമാണ് ചെയ്തത്. ഇന്ന് എന്തായാലും നമ്മൾ പോലീസിനെ ബന്ധപ്പെട്ടപ്പോഴത്തേന് അതിൽ ഉന്ന ഉന്നതതല സംഘമൊന്നും ഇതുവരെ എത്തിയിട്ടില്ലെന്നും അത് അവർ സൂക്ഷി പോലീസ് സ്റ്റേഷനിൽ തന്നെ സൂക്ഷിച്ചിരിക്കുന്നതായിട്ടുള്ള വിവരമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. എന്തായാലും ഇത് എവിടെ നിന്നാണ് വന്നത്, ഇത്തരം പെട്ടി ആരുടെ കൈവശമായിരുന്നു ഉണ്ടായിരുന്നത്, അതെങ്ങനെയാണ് കടലിൽ വീഴുന്ന സാഹചര്യം ഉണ്ടായത് എന്നടക്കമുള്ള കാര്യങ്ങളിൽ പരിശോധന ഉണ്ടാകുമെന്നും അന്വേഷണം ഉണ്ടാകുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഇത് സേനയുടെ ഭാഗത്ത് നിന്ന്, അതായത് ഇത്തരത്തിലുള്ള ക്ലിപ്പുകളൊക്കെ പോകണമെങ്കിൽ സാധാരണ നാവികസേനയുടെയോ അല്ലെങ്കിൽ കോസ്റ്റ് ഗാർഡിന്റെയോ ഒക്കെ ഭാഗത്ത് നിന്നായിരിക്കണം ഇത്തരം വസ്തുക്കളൊക്കെ കടലിൽ വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. എന്തായാലും അത്തര അത്തരത്തിൽ ഒരു ലാഘവ ബുദ്ധിയോടെ ആയിരിക്കുകയല്ലോ ഇത്തരം സാധനങ്ങളൊക്കെ സേന കൈകാര്യം ചെയ്യുന്നതിന്. അത്ത എന്തെങ്കിലും അസ്വാഭാവികത, ഇത് ഇത്തരം വസ്തുക്കൾ കിട്ടിയതിൽ അസ്വാഭാവികത ഉണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളിൽ പരിശോധന ഉണ്ടാകുമെന്നാണ് പോലീസ് വ്യക്തമാക്കിയിട്ടുള്ളത്. വീണ.
ഓക്കെ, ശരി.